ക്യാമ്പ് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
അമ്പിളിരാവും മങ്ങണവാവും മാറി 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 മറിയണ തുട്ട് മാനത്തുയരണ മലരണ ഇടയിട വിട്ട്.
ഒന്നായാൽ ഒന്നായാൽ നന്നായി, നന്നായാൽ ഉറപ്പിച്ചോ? ഇനി അങ്ങോട്ട് അല്പനേരം ഞാനുമില്ല നിങ്ങളുമില്ല.
ചെറിയ കഥകളും കവിതകളും പഴഞ്ചൊല്ലുകളും ശൈലികളും ഒക്കെ പുസ്തകങ്ങളിലൂടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തിച്ച ഒരു ബാലസാഹിത്യകാരനാണ് ആര്?
ചെല്ല് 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 നീ തെല്ലൊന്നു നില്ല് നീ
Seven, add one, less two, add one, add one, less five, add one, add five, less four, add two, add two, less two, add two, less one, add one.
നീറണ നോവും പുഞ്ചിരിയാവും നൂറ് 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 വിരിയണ മൊട്ട് വാടി തളരണ വളരണ ഇടയിട വിട്ട്. ചെല്ല് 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 നീ തെല്ലൊന്നു നില്ല് നീ പൊള്ളുമീയാധികൾ വില്ലു പോലെ നീ. ചെല്ല് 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 നീ മാനം മുഴക്കെ നീ മങ്ങുമീരാവുകൾ. പുഴയോടിത്തീരുമ്പോ കടലായത് കണ്ടില്ലേ, കുരുവാടി പിളരുമ്പോ മരമായത് കനവില്ലാത്തതെല്ലാം പറന്നാകാശമേറും. പുളിമധുരവുമേറിയ കയ്പും ചിരി പരിഭവവും കണ്ണീരും മാറി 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 മറിയണ തൊട്ട് മാനത്തുയരണ മലരണ ഇടയിട വിട്ട്. ചെല്ല് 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 നീ തെല്ലൊന്നു നില്ല് നീ പൊള്ളുമീയാധികൾ വില്ലുപോലെ നീ. ചൊല്ല് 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 നീ, മാനം മുഴക്കെ നീ, മങ്ങുമീരാവുകൾ നീങ്ങുമെന്നോത് നീ.